എല്ലാവർക്കും നമസ്കാരം ഗുരുവായൂർ വാർത്തയിലേക്ക് ഏവർക്കും സ്വാഗതം ഗുരുവായൂർ ചേംബർ ഓഫ് കൊമേഴ്സിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ എട്ടു വർഷമായി എല്ലാ വ്യാഴാഴ്ചകളിലും കൂടാതെ സ്പോൺസർമാർക്ക് അനുസരിച്ച് മറ്റു ദിവസങ്ങളിലും നടത്തി വരുന്ന വിശക്കുന്ന വയറിനൊരു എന്ന അന്നദാന ജീവകാരുണ്യ പദ്ധതി നടന്നുവരികയാണ് എല്ലാവർക്കും നമസ്കാരം ഗുരുവായൂർ ചേംബർ ഓഫ് കോമേഴ്സിൻ്റെ വിശക്കുന്ന വയറും കുതിച്ചൊവ എന്ന ജീവകാരുണ്യ അന്നദാന പദ്ധതി ഇവിടെ ആരംഭിക്കുക കഴിഞ്ഞ എട്ട് വർഷമായി എല്ലാ വ്യാഴാഴ്ചകളും മുടങ്ങാതെയും മറ്റു ദിവസങ്ങളിൽ സ്പോൺസർമാർക്കനുസരിച്ച് നടത്തിയിരുന്ന ഈ ഭക്ഷണ പരിപാടി ദൈവാധീനം കൊണ്ട് നിർത്താതെ ഗുരുവായൂർ ക്ഷേത്ര നടയിലെ നടന്നുകൊണ്ടിരിക്കുകയാണ് എല്ലാ വ്യാഴാഴ്ചകളും അന്നദാനത്തിന് പുറമെ വസ്ത്രദാനവും പാൽപായസ വിതരണവും ഇവിടെ നടത്തുന്നു വസ്ത്രധാരണം നിങ്ങളുടെ വീടുകളിൽ വീടുകളിലിരിക്കുന്ന ഉപയോഗിച്ചതുപയോഗിക്കാത്തതുമായ വസ്ത്രങ്ങൾ ചേമ്പർ ഓഫ് കൊമേഴ്സ് ഭാരവാഹികളെ എത്തിച്ചാൽ അത് കൃത്യമായ കരങ്ങളിലെല്ലാ വ്യാഴാഴ്ചയും നമ്മൾ നൽകുന്നുണ്ട് ഇന്നലെ നിർമ്മല നായ്ക്കത്ത് ഭക്ഷണ വസ്ത്രം ധരികെ അത് വിചാരണം ചെയ്യുകയും ചെയ്യുന്നു പിന്നെ നമുക്ക് ഭക്ഷണം സ്പോൺസർ ചെയ്തിട്ടുള്ളത് നേഹ നബീലിൻ്റെ എസ് എൽ സി പരീക്ഷയിൽ നിങ്ങളുടെ വിജയം നേടിയതുമായി ബന്ധപ്പെട്ടിട്ടാണ് അവിടെ അച്ഛനും അമ്മയുമായ ഐശ്വര്യയും നബീ അവരാണ് നമുക്ക് അവർക്ക് പ്രിയപ്പെട്ട സുധാമ പെരുമാട് നമുക്കൊക്കെ അറിയാം കരുണ ഭൈതൃകത്തിലൊക്കെ മെമ്പറാണ് സുധാമ പെരുമാട് അവരുടെ അനിയത്തി പ്രസന്ന അവരാണ് എത്തിച്ചത് എന്തായാലും അവർക്ക് എല്ലാവിധ അഭിനന്ദനങ്ങളും ഞാൻ ഈ യോഗം തുടങ്ങുന്നതിൻ്റെ ഭാഗമായി സ്വാഗതം പറയുന്നതിനായിട്ട് വസ്വദാനത്തിൻ്റെ കണ്ണീനും ഗുരുവായൂർ കൃഷ്ണാട്ടം കളിയുടെ ആശാനുമായ ആരാധനായ മുരളിയ കമ്പനിയേഷൻ പ്രവർത്തിച്ചു എല്ലാവർക്കും നമസ്കാരം ആരാധനായ രേട്ടം പറഞ്ഞതായിട്ട് നമുക്ക് എട്ട് വർഷമായിട്ട് നടന്നു വരുന്ന ഒരു അന്നദാന ജീവകാരുണ്യ പദ്ധതിയാണ് ഇവിടെ നടന്നു വരുന്നത് എല്ലാവരും വ്യാഴാഴ്ചകൾ ഇപ്പോൾ പുതിയ വ്യാഴാഴ്ച കൂടാതെ ഇന്നിപ്പോൾ വെള്ളിയാഴ്ച വെള്ളിയാഴ്ച അപ്പോൾ ഈ രണ്ട് ദിവസവും അവർ ഇന്നത്തെ സ്പോൺസർ ഇത് അവർ തന്നെയാണ് ഇന്നലെ ഇന്നും ആ കുടുംബം അതായത് അവർക്ക് ആ കുടുംബത്തിനും എല്ലാവിധ ഐശ്വര്യങ്ങൾക്കും ആ ഓളപ്പും എല്ലാ എല്ലാവിധ ഐശ്വര്യങ്ങളും അതുവരെ അമ്പലത്തിലവർ ഇന്നലെ ഇന്നും ഭക്ഷണാട്ടം ചെയ്യണ്ടാക്കിയിരിക്കും നല്ല രൂക്ഷി സങ്കരം ഇന്നും വാണയുദ്ധം അവര് അമ്പലത്തിൽ വന്ന് ഭഗവാനെ കണ്ട് കൃഷ്ണനെയൊക്കെ കാലൊക്കെ പിടിച്ചിട്ടാണ് ഇന്നലെ പോയില്ല എന്നാലും കൃഷ്ണന്റെ എന്താ എന്തായാലും വളരെ സന്തോഷം എന്തായാലും ഇന്ന് നമുക്ക് ഈ യോഗത്തിൽ വന്ന എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു പ്രത്യേകിച്ച് രീതിയിൽ തന്നെ ജയേദന ഫോമൻസ് സെക്കൻഡറിയാണ് ഗുരുവായൂർ എല്ലാ ജീവകാരുണ്യ പ്രവ പ്രവർത്തനങ്ങളിലും മുൻകൈയ്യെടുത്ത് പ്രവർത്തിക്കുന്ന ആളാണ് ജയേജ്നേറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു അതുമാതിരി പ്രമോദ് കൃഷ്ണ യോഗ പഠിപ്പിക്കുന്ന പൈതൃകം ഗുരുവായൂരിൻ്റെ യോഗ പഠിപ്പിച്ചിട്ട് പ്രമോദ് കൃഷ്ണ ഗുരുവായൂർ എല്ലാവരും അറിഞ്ഞു വരുന്നു നമ്മുടെ ഗുരുവായൂർ നോക്കി എല്ലാ സന്തോഷത്തോടെയും നോക്കി സ്വാഗതം ചെയ്തു പ്രേംജി ഫ്രേംജി ദിനവാർത്ത യൂട്യൂബ് ചാനൽ അങ്ങനെ മീഡിയ സെൻറ്റർ അങ്ങനെ എല്ലാവിധം നമ്മളീ കാര്യങ്ങളൊക്കെ പുറം ലോകങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും സന്തോഷത്തോടെ സ്വാഗതം ചെയ്യുന്നു വസന്തവണി ടീച്ചർ ഫസ്തവണി ടീച്ചറെ പറ്റി പറയണ്ട തുടക്കത്തില്ലേ വസന്തോണി ടീച്ചറാണ് ആറ് എന്തൊക്കെ രവിയായിരിക്കും വസ്ത്രമോളി ടീച്ചറൊക്കെയാണ് തുടക്കം ഏറ്റവും പ്രശ്നം ഇല്ലേ നമ്മുടെ ആരാധനായ സുരേഷ് കൂടി ഉദ്ഘാടനം ചെയ്തിട്ടാണ് ഇത് തുടക്കത്തത് അന്നും അത് മുടങ്ങാണ്ട് തന്നെ ഈ സംഗതി ഇവിടെ നടന്നു വരുന്നത് ടീച്ചറിനെ ഏറ്റവും സന്തോഷത്തോടെ സാധിച്ചിരുന്നു അങ്ങനെ ഈ കുടുംബാംഗങ്ങളെ മൊത്തം ഓരോരുത്തരുടെ പേര് എനിക്ക് പറയുന്നില്ല നിങ്ങൾ തന്നെ അത് ഉദ്ഘാടനം ചെയ്തു ഏറ്റവും സന്തോഷത്തോടെ അത് അധ്യക്ഷപ്പം സങ്കത്തിന് ഏത് എടുത്തേറ്റവും സ്നേഹത്തോടെ ക്ഷണിക്കും അപ്പോൾ എല്ലാവർക്കും ഈ പറഞ്ഞതുപോലെ നെഹ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് കൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് നെഹ്റയെ ശരിക്കും നിങ്ങൾ പറഞ്ഞിട്ട് बस दोस्तों और सभी को राधे राधे ओके चलो चलो अब मैं बोलता हूं और अगर ये लोग अभिनंदन कर रहे हैं और आगे हेड में